Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ചിട്ടാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കഴിഞ്ഞ പ്രീമിയർ ലീഗ് മത്സരം വില്ല പാർക്കിലെ ആസ്റ്റൺ വില്ലയ്ക്കെതിരെയായിരുന്നു. ആ മത്സരത്തിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകൾ നമ്മൾ സംസാരിക്കും. കാര്യമായിട്ടൊന്നും സംസാരിക്കാനില്ല, അത്ര ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ള മത്സരമായിരുന്നില്ല. ബോറിംഗ് ആയിട്ടുള്ള സ്റ്റേൽമേറ്റ് ആയിരുന്നു. സീറോ സീറോ എന്നുള്ള സ്കോർ ലൈനാണ് മത്സരം അവസാനിച്ചിട്ടുള്ളത്. പക്ഷേ റെക്കോർഡുകൾ എറിക് Ten Hag തിരുത്തി കുറിക്കുന്ന നമ്മൾ കണ്ടു. അൺവാണ്ടഡ് റെക്കോർഡുകൾ എന്നുള്ളത് നമ്മളെടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. ഈ ചങ്ങായി ഇങ്ങോട്ടേക്ക് വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള ഒരുപാട് അൺവാണ്ടഡ് റെക്കോർഡുകൾ തകർക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ എറിക് ടെൻ ഹാഗിൻ്റെ ഫ്യൂച്ചറിനെ പറ്റി സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ തന്നെ ക്ലബ് ലെവലിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചൂടുള്ള വാർത്തയായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നൊരു ഒരു സംഭവം എറിക് ടെൻ ഹാഗിൻ്റെ ഫ്യൂച്ചറിനെ പറ്റി തന്നെയാണ്. അതിൽ തന്നെ യുണൈറ്റഡിൻ്റെ ആരാധകർ തന്നെ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ നടക്കുമോ എന്നറിയാനായിട്ട്, ചെങ്ങായിനെ സാക്കിയോ എന്നറിയാനായിട്ട്. അപ്പോൾ എന്തായാലും യുണൈറ്റഡിൻ്റെ ഹൈറാർക്കിയാണ് തീരുമാനമെടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അവർ ഇന്ന് ലണ്ടനിൽ ഒരു മീറ്റിംഗ് ചേരാൻ പോവുകയാണ്. ആരൊക്കെയാണ്? ജോൽ ഗ്ലേസർ, സർ ജിം റാറ്റ്ക്ലിഫ്, പിന്നെ യുണൈറ്റഡിൻ്റെ സ്ട്രക്ചറുള്ള ആളുകൾ ഒമർ ബെറാദ, ബ്രെയിൽസ്ഫോർഡ്, ഡാൻ ആഷ്വർത്ത്, ഇവരൊക്കെ കൂടി മീറ്റ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് അതിൽ എന്ത് തീരുമാനം അവരെടുക്കും എന്നുള്ളത് അറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ട്. ഏറ്റവും കൂടുതൽ ആകാംക്ഷ ഉണ്ടാവുക യുണൈറ്റഡിൻ്റെ ആരാധകർക്ക് തന്നെ ആകും. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇത് എറിക് ടെൻ ഹാഗിൻ്റെ ഫ്യൂച്ചറിനെ പറ്റി ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി മാത്രം നടന്നൊരു മീറ്റിംഗ് അല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. ഇത് ഓൾറെഡി പ്രീ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു മീറ്റിംഗാണ്. ഇത് എന്താണ്, ഇത്തരത്തിലുള്ള റെഗുലർ മീറ്റിങ്ങുകൾ ഇനിയോസ് ഗ്രൂപ്പും ഗ്ലേസറും കൂടിയിട്ട് ഓൾറെഡി തീരുമാനിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു യുണൈറ്റഡിൻ്റെ പെർഫോമൻസും മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനായിട്ട്. കഴിഞ്ഞ മാസം ഇവർ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ മാസം മീറ്റ് ചെയ്യാൻ പോവാണ്. അല്ലാതെ ഇത് എന്താണ് ഒരു ഒരു എമർജൻസി മീറ്റിംഗ് സെറ്റ് ചെയ്തിട്ടുള്ളൊരു പരിപാടിയല്ല. പക്ഷേ ഈ ഒരു മീറ്റിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യം എറിക് ടെൻ ഹാഗിൻ്റെ ഫ്യൂച്ചർ തന്നെ ആയിരിക്കും. പിന്നെന്താണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള ഓൾഡ് ട്രാഫോർഡിൻ്റെ റീഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും. അതിൽ തന്നെ ഇപ്പോൾ ഏറ്റവും പുതിയൊരു റിപ്പോർട്ട് വന്നിട്ടുള്ളത്, അത് അത്ലറ്റിക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്താണെന്ന് വെച്ചാൽ, പിന്നെ ഈ റഗ്ബി ലീഗ്സിൻ്റെ സൂപ്പർ ലീഗ് ഗ്രാൻഡ് ഫൈനൽ പിന്നെ ഓൾഡ് ട്രാഫോർഡിൽ വെച്ചിട്ടാണ് നടത്താറുള്ളത്. അപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ നടത്താനുള്ള തീരുമാനമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. ഇരുപത്തിയാറ് വർഷങ്ങളായിട്ട് ഇത്തരത്തിലൊരു പരിപാടി അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് ശേഷമേ എന്തെങ്കിലും തരത്തിലുള്ള റീഡെവലപ്മെൻറ്റ് പരിപാടി ഉണ്ടെങ്കിൽ അത് നടക്കുള്ളൂ എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ പുതിയ സ്റ്റേഡിയം പ്ലാൻ ചെയ്യുന്നതിൻ്റെ പ്ലാനോ, അങ്ങനെ ഇത് പുതിയ സ്റ്റേഡിയം പ്ലാൻ ചെയ്യണമോ റീഡെവലപ്മെൻറ്റ് നടത്തണമോ എന്നുള്ള കാര്യത്തിലും ഒരു തീരുമാനമായിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഓപ്പറേഷൻസുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെ അവർ ചർച്ച ചെയ്യും. എന്തായാലും റിപ്പോർട്ടുകൾ ഈ ചർച്ചയ്ക്ക് ശേഷം പുറത്തേക്ക് വരും. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. എന്തായാലും ഈ ഇനിയോസിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഫുട്ബോളിംഗ് ഓപ്പറേഷൻസ് ഏറ്റെടുത്തതിന് ശേഷം അവരൊരു ഒരു സ്ട്രക്ചർ അവിടെ ബിൽഡ് ചെയ്ത് വരുന്നു.
സ്പോർട്ടിംഗ് സ്ട്രക്ചർ ബിൽഡ് ചെയ്തുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിസിഷൻ അവർ ഈ സമ്മറിൽ എടുത്തു കഴിഞ്ഞു, എറിക് ടെൻ ഹാഗുമായിട്ട് തുടരുക എന്നുള്ള ആ ഒരു ഡിസിഷൻ. അവർ സ്ട്രാറ്റജിക് റിവ്യൂ കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷമാണ് അവർ ആ തീരുമാനത്തിലേക്ക് എത്തിയത്. ഇതിനോടൊപ്പം തന്നെ അവർ മറ്റ് കാൻഡിഡേറ്റ്സുമായിട്ട്, കോച്ചിങ് കാൻഡിഡേറ്റ്സുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ബയേൺ മ്യൂണിക്കിൻ്റെയും മുൻ ചെൽസിയുടെയും മാനേജറായിട്ടുള്ള തോമസ് ടുക്കൽ എന്ന് പറയുന്ന ജർമ്മനുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഫൈനാൻഷ്യൽ ആസ്പെക്റ്റുകളെ കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചില റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നത് ഈ പിന്നെ ഡയറക്ടർ ഓഫ് ഫുട്ബോൾ സ്ട്രക്ചറിൽ നിന്ന് വർക്ക് ചെയ്യാൻ തുക്കലിന് താല്പര്യമില്ല എന്നുള്ള രീതിയിലുള്ള ചില വാർത്തകൾ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, കാര്യങ്ങൾ നല്ല രീതിയിലായിരുന്നു പോയത് എന്നുള്ളതാണ് ഇപ്പോൾ അത്ലറ്റിക്കിൻ്റെ റിപ്പോർട്ട് വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ റോബർട്ടോ ഡിസേർബി ഒരു ഓപ്ഷനായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ ഇപ്പോൾ മാസയുടെ മാനേജറാണെന്നുള്ള കാര്യം പറയണം. കിരൺ മക്കേന ഓപ്ഷൻ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ ഇപ്സ്വിച്ചിൽ ലോങ് ടേം കോൺട്രാക്ട് സൈൻ ചെയ്യുന്ന നമ്മൾ കണ്ടു. മൊറീസിയോ പോച്ചറ്റിനോ യു എസിൻ്റെ മാനേജറായിട്ട് മാറിയിരിക്കുകയാണ്. തോമസ് ഫ്രാങ്ക് ഇപ്പോഴും ബ്രെൻഫോർഡിലുണ്ട്. മാർക്കോ സിൽവയെ പോലും കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മാർക്കോ സിൽവ നല്ലൊരു കോച്ചാണ്, ഫുള്ളമിൻ്റെ കോച്ചാണ്. അപ്പോൾ അങ്ങനെ ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ റിവ്യൂ നടത്തിയിട്ട് പ്രത്യേകിച്ച് ആ ഒരു എഫ് എ കപ്പിൻ്റെ ഫൈനലിൻ്റെ റിസൾട്ട് ശരിക്കും എറിക് ടെൻ ഹാഗിന് തുണയാകുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ഇനിയോസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആ ഒരു അവസരത്തിൽ പല ഫാൻസും എറിക് ടെൻ ഹാഗിന് അവസരം കൊടുക്കണമെന്നുള്ളൊരു ഡിമാൻഡ് ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ പുറത്ത് അവർ ഒരു തീരുമാനമെടുത്തു, എറിക് ടെൻ ഹാഗുമായിട്ട് തുടരുക. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓട്ടോമാറ്റിക് കോൺട്രാക്ട് എക്സ്റ്റൻഷനും ആ ഒരു അവസരത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇരുപത്തിയൊന്ന് മാസങ്ങൾ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ ബാക്കിയുണ്ട്. ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫിക്കേഷൻ നേടാത്ത സാഹചര്യത്തിൽ നയൻ മില്യൺ പൗണ്ട് പെർ ഇയറാണ് അദ്ദേഹം സാലറി മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ചെങ്ങായിനെ സാക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതും ഈ സീസൺ തുടങ്ങിയിട്ടുള്ള ഈ ഒരു അവസരത്തിൽ ചെങ്ങായിനെ സാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ രണ്ട് ചോദ്യങ്ങളാണത്. ഫൈനാൻഷ്യലി അത് എത്രത്തോളം യുണൈറ്റഡിനെ ഹേർട്ട് ചെയ്യുന്നതാണ് ഒന്ന് ഈ ബോർഡിന് അറിയേണ്ടതായിട്ടുള്ളത്. കാരണം സാക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ കോച്ചിങ് സ്റ്റാഫിനും പൈസ കൊടുക്കേണ്ടി വരും. അതിൽ ഇനി എത്ര കോച്ചിങ് സ്റ്റാഫിലുള്ള ആരൊക്കെ പിടിച്ച് നിർത്തണം എന്നുള്ള തീരുമാനം എടുക്കണം. പിന്നെ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും ഒരു സിക്സ്റ്റീൻ മില്യൺ പൗണ്ടിൻ്റെ അടുത്ത് പൈസ കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് പിന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് കോമ്പൻസേഷനായിട്ട്. പിന്നെ അദ്ദേഹത്തെ സാക്ക് ചെയ്യുമ്പോൾ ആരാണ് ബെറ്റർ ഓപ്ഷനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് അതവർ കൺസിഡർ ചെയ്യണം. പിന്നെയുള്ളത് ഇനിയോസ് ആണല്ലോ ഈ തീരുമാനം രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് എടുത്തത്. അപ്പോൾ അവർ തന്നെ അവരുടെ ഫസ്റ്റ് മേജർ ഒരു ഡിസിഷൻ അവരെടുത്തിട്ട് അവിടുന്ന് വളരെ കുറച്ച് മാസങ്ങൾ കഴിയുന്ന സാഹചര്യത്തിൽ തന്നെ, സീസൺ തുടങ്ങിയിട്ടുള്ള ഒരു അവസരത്തിൽ തന്നെ ഇങ്ങനെ തങ്ങളുടെ തീരുമാനം തെറ്റായിരുന്നു എന്നുള്ള നിലയിലേക്കുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ അവർ തയ്യാറാകുമോ എന്നാണ് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. എന്തായാലും എറിക് ടെൻ ഹാഗുമായിട്ട് ചർച്ചയൊക്കെ നടത്തിയിട്ട് ഇവർ പിന്നെ മുമ്പോട്ട് പോകാനുള്ള തീരുമാനം എടുത്തു. അപ്പോൾ ഈ കോച്ചിങ് സ്റ്റാഫിൽ മാറ്റങ്ങൾ കൊണ്ടുവരാന്നുള്ള പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഈ റൂഡ് വാൻ നിസ്റ്റൽറോയിനെ കൊണ്ടുവരുന്നത്. യുണൈറ്റഡിൻ്റെ ഒരു ലെജൻഡാണ്, നമുക്കറിയുന്നതാണ്, ഫോമർ പ്ലെയറാണ്, യുണൈറ്റഡ് നന്നായിട്ട് അറിയുന്ന ഒരുത്തനാണ്. മാത്രമല്ല ആളൊരു കോച്ചായിരുന്നു, ആൾ എ ഡി വി സിയിൽ മികച്ച രീതിയിലുള്ള പണിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനി ഒരു ഒരു സക്സഷൻ പ്ലാനിൻ്റെ ഭാഗമായിട്ടാണോ റൂഡ് വാൻ നിസ്റ്റൽറോയിനെ ഈ ചങ്ങായിയുടെ കോച്ചിങ് സ്റ്റാഫിലേക്ക് കൊണ്ടുവന്നത്? പക്ഷേ റിപ്പോർട്ടുകൾ പറയുന്നത് എറിക് ടെൻ ഹാഗിൻ്റെ ആവശ്യപ്രകാരമായിരുന്നു റൂഡ് വാൻ നിസ്റ്റൽറോയ് കൊണ്ടുവന്നത് എന്നുള്ളതാണ്. പുള്ളിക്കാരനൊരു ഡച്ച് ആളാണെന്ന് കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ എന്താണ്, ഇനി just in case Erik ten ഹാഗിനെ സാക്കേണ്ട ഒരു സിറ്റുവേഷൻ സീസൺ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ഇൻറ്ററിം റോൾ ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു ഒരാളായിട്ട് തന്നെയായിരിക്കും ഇനിയോസ് റൂഡ് വാൻ നിസ്റ്റൽറോയെ കൺസിഡർ ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെന്താണ്, സമയം എടുത്തിട്ട് ഒരു ഒരു പെർമനൻറ്റ് മാനേജറിനെ കൊണ്ടുവരാം. അതോ ഇനി ഇത് ഈ ബ്രേക്ക് സമയത്ത്, ഈ ഇൻ്റർനാഷണൽ ബ്രേക്ക് സമയത്ത് ചേഞ്ച് വരുത്തിക്കൊണ്ട് തോമസ് ടുക്കലിനെ പോലെ ഫ്രീ ആയിട്ട് ഇരിക്കുന്നൊരു ഒരു മാനേജറുണ്ട്, ഫ്രീ ഏജൻ്റാണ് പുള്ളിക്കാരൻ, പുള്ളിക്കാരനെ കൊണ്ടുവരാൻ നോക്കുമോ, വീണ്ടും ട്രൈ ചെയ്യുമോ കണ്ടറിയാം. ചില റിപ്പോർട്ടുകൾ പറയുന്നത് അത്തരത്തിലുള്ള കൺസിഡറേഷൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെന്താണ്, ബാക്കി ഇപ്പോൾ ജോലിയിലിരിക്കുന്ന മാനേജർമാരെ കൊണ്ടുവരണമെങ്കിൽ അവർ നിലവിൽ ജോലി ചെയ്യുന്ന ക്ലബിന് ഒരു ഒരു പൈസ കൊടുക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടായിരിക്കും, കോമ്പൻസേഷൻ ഫീ കൊടുക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ എറിക് ടെൻ ഹാഗിന് കോമ്പൻസേഷൻ ഫീ കൊടുക്കണം അദ്ദേഹത്തെ സാക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ, അതുപോലെ തന്നെ കൊണ്ടുവരുന്ന മാനേജറിൻ്റെ ക്ലബിനും പൈസ കൊടുക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു ഫൈനാൻഷ്യൽ പ്രശ്നമുണ്ട്, അതിലേക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കടക്കുമോ എന്നുള്ളത് കണ്ടറിയാം. കാരണം ചില ആളുകളൊക്കെ പറയുന്നത് ഇപ്പോൾ ഈ ഒരു സീസൺ തുടങ്ങിയുള്ള സാഹചര്യത്തിൽ ഇത്തരത്തിൽ സീസൺ ഇടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനൊരു തീരുമാനം എടുത്തിട്ട് ഒരു ഒരു ഇൻറ്ററിം മാനേജർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് എത്രത്തോളം ഗുണം ചെയ്യുന്നുള്ളതൊന്നും നമുക്കറിയില്ല എന്നുള്ളത് അതൊരു ഗ്യാമ്പിളായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം എറിക് ടെൻ ഹാഗുമായിട്ട് മുമ്പോട്ട് പോകുന്നതും വലിയൊരു ഗ്യാമ്പിളാണ് എന്നുള്ളതാണ്. കാരണം സോ ഫാർ ഇത് ചങ്ങയുടെ ആദ്യത്തെ സീസണോ രണ്ടാമത്തെ സീസണോ അല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. എന്നിട്ടും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് സ്റ്റൈൽ ഓഫ് പ്ലേ കാണാൻ പറ്റുന്നില്ല, ഒരു പാറ്റേൺ ഓഫ് പ്ലേ നമുക്ക് കാണാൻ പറ്റുന്നില്ല, എന്താണ് ചങ്ങയുടെ ഗെയിം മോഡൽ എന്ന് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതായത് എന്താണ് ചങ്ങായി ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ആർക്കും പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ സീസണിൽ തന്നെ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്, നാല് ക്ലീൻ ഷീറ്റുകൾ സ്വന്തമാക്കാൻ സാധിച്ചു, അതിൽ പ്രോഗ്രസ് ഉണ്ട് എന്നുള്ളതാണ്. ശരിയാണ്, ആ സൈഡിലൊരു പ്രോഗ്രസ്സും കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഗോളുകളെവിടെ? അതായത് ഒരു റൈറ്റ് ബാലൻസ് നമുക്ക് ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈഡിൽ കാണാൻ പറ്റുന്നില്ല. ഒന്നെങ്കിൽ ഇപ്പോൾ വില്ലക്കെതിരെ ഡിഫെൻസീവായ പോലെ ഡിഫെൻസീവായി കളിച്ചു കഴിഞ്ഞാൽ അത്തരത്തിൽ ഗോളുകൾ കൺസിഡർ ചെയ്യാതിരിക്കാൻ പറ്റും. അപ്പോൾ എന്താണ്, കംപ്ലീറ്റ്ലി അറ്റാക്കിലൊന്നും ഇല്ലാതായി പോകും. ഇനി അഥവാ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാലോ ഡിഫെൻസ് ഇല്ലാതായി പോകും. ഇവിടെ ബാലൻസ് എവിടെ? അത് നമുക്ക് ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈഡിൽ കാണാനേ പറ്റുന്നില്ല. അവരാണെങ്കിൽ ആ ടോട്ടനം ഹോട്ട്സ്പറിനെതിരെ ആ ഒരു ത്രാഷിങ് നേരിട്ടതിന് ശേഷം പോർട്ടോയിലേക്ക് പോകുന്നു യൂറോപ്പ ലീഗിൽ. പോർട്ടോക്കെതിരെ രണ്ട് ഗോളിന് ലീഡ് എടുക്കുന്നു, എന്നിട്ടോ മൂന്ന് രണ്ടിന് പുറകിൽ പോകുന്നു. എന്നിട്ട് ഹാരി മഗ്വയറാണ് ലേറ്റായിട്ട് ഗോൾ അടിച്ചിട്ട് അവിടെ മുഖം രക്ഷിച്ചത് എറിക് ടെൻ ഹാഗിൻ്റേത്. പിന്നെയോ ഈ മത്സരത്തിലോ വില്ലക്കെതിരെ വില്ലക്കെതിരെ ചെങ്ങായി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തീരുമാനങ്ങളാണ് എടുത്തത്. ഡിഫൻസിൽ ജോണി ഇവൻസിനെയും ഹാരി മഗ്വയറിനെയും സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഡെലിക്റ്റിനെയും അതുപോലെ തന്നെ ലിസാൻഡ്രോ മാർട്ടിനസിനെയും മാറ്റി നിർത്തുന്നു. റൊട്ടേഷൻ എന്നുള്ളതാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. പക്ഷേ അവിടെ എന്താണ്, ഹാരി മഗ്വയർ ആണെങ്കിലും ഇവാൻസ് ആണെങ്കിലും പോർട്ടോക്കെതിരെ ഒരു ഇംപ്രഷൻ കാഴ്ചവെച്ചിട്ടുണ്ട്. മാത്രമല്ല കഴിഞ്ഞ സീസണിലും പല അവസരങ്ങളിലും അദ്ദേഹത്തിന് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനിൽ ഇവരെ കൊണ്ടിടുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ്റെ ആ ഒരു ജോലി സേവ് ചെയ്യണം എന്നുള്ള തരത്തിലുള്ള ആ ഒരു ചിന്തയുടെ പുറത്ത് അദ്ദേഹം അവിടെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ ഇറക്കുന്ന ഒരു കാര്യം നമ്മൾ കണ്ടു. ആ മത്സരത്തിൽ man of the match performance കാഴ്ചവെച്ചത് വെറ്ററനായിട്ടുള്ള ജോണി ഇവൻസ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ചോയ്സ് ഒക്കെ ആയിരുന്നു. പക്ഷേ എന്താണ്, പുള്ളിക്കാരൻ തന്നെ കൊണ്ടുവന്ന പ്ലെയേഴ്സിലൊരു ഒരു ട്രസ്റ്റ് ഇല്ലായ്മ പോലെ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ എന്താണ്, ഡെലീറ്റിനെ കൊണ്ടുവരേണ്ട സാഹചര്യം വന്നു. മഗ്വയറിന് ഇഞ്ചുറി പറ്റിയിട്ട് മോശമില്ലാത്ത രീതിയിൽ ഡെലീറ്റ് വില്ല പാർക്കിൽ കളിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, ഈ മത്സരത്തിലെ അദ്ദേഹത്തിൻ്റെ വില്ലക്കെതിരെയുള്ള രീതി നോക്കിക്കഴിഞ്ഞാൽ ഈ ഡിയോഗോ ഡാലോ ഇൻവേർട്ട് ചെയ്യുന്ന പരിപാടി ഉണ്ടായിരുന്നല്ലോ, അത് നിർത്തി. ഒരു നാച്ചുറൽ ഫുൾ ബാക്കിൻ്റെ പോലെയാണ് ചെങ്ങായി കളിക്കുന്നുണ്ടായിരുന്നത്. ലെഫ്റ്റ് ബാക്കിലാണ് ചെങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നത്. ആ നാച്ചുറൽ ഫുൾ ബാക്കിൻ്റെ പോലെ കളിക്കുന്നു. വളരെ കൺസർവേറ്റീവ് ആയിട്ടൊരു അപ്രോച്ചായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഡബിൾ പിവോട്ടിൽ പിന്നെ മെയിനുവും എറിക്സനും കളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നതാണ്. പിന്നെ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ റെഡ് കാർഡ് പിന്നെ ഒഴിവാക്കിയുള്ള സാഹചര്യത്തിൽ, ആ ബാൻ ഒഴിവാക്കിയുള്ള സാഹചര്യത്തിൽ അദ്ദേഹം ഇലവനിലേക്ക് വരുന്നു. റാഷ്ഫോർഡ് റാഷ്ഫോർഡിനെ പോർട്ടോക്കെതിരെ ഹാഫ് ടൈമിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത് വലിയ ചോദ്യമായിരുന്നു ആളുകളുടെ മുന്നിൽ. കാരണം ഇത് എന്തിന് ചെയ്തു എന്നുള്ളത് ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത സംഭവമാണ്. അതും റൊട്ടേഷൻ എന്നുള്ള പേരാണ് പുള്ളിക്കാരൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. റാഷ്ഫോർഡ് ഒന്ന് ക്ലിക്കായി വരുന്നൊരവസരത്തിൽ ചെങ്ങായിനെ പിൻവലിച്ചു അന്ന്. അപ്പോൾ അത്തരത്തിലുള്ള പല നമുക്ക് ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലുള്ള തീരുമാനങ്ങൾ എറിക് Ten Hag എടുക്കുന്നുണ്ട്. ഈ മത്സരത്തിൽ റാഷ്ഫോർഡ് സ്റ്റാർട്ട് ചെയ്യുന്നു, ഗർണാച്ചോ സ്റ്റാർട്ട് ചെയ്യുന്നു, ഹോയിലുണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ എന്താണ്, ഒന്നും അറ്റാക്കിംഗ് ലെവലിലൊന്നും ഉണ്ടായിരുന്നില്ല. വലിയ സംബന്ധിച്ചിടത്തോളം അവരാണെങ്കിൽ ബയേൺ മ്യൂണിക്കിനെതിരെ അവരുടെ റീസെൻറ്റ് ഹിസ്റ്ററിയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഫിക്സ്ചർ കളിച്ചിട്ട് അവരെല്ലാം കൊടുത്തിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ആ ഒരു ടയർഡ്നെസ് നമുക്ക് വില്ലയുടെ ഗെയിമിൽ കാണാൻ പറ്റുന്നതാണ്. അത് മെൻ്റൽ ഫറ്റീഗ് ഉണ്ടായിരുന്നു. പിന്നെ എന്താണ്, ഇഞ്ചുറി പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരുന്നു. റാംസി അവൈലബിൾ ആയിരുന്നില്ല, അതുപോലെ തന്നെ ഒനാന മിഡ്ഫീൽഡ് അവൈലബിൾ ആയിരുന്നില്ല. അതൊക്കെ ഹ്യൂജ് മിസ്സസ് ആണ്. വില്ലയെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയൊരു സ്ക്വാഡ് സ്ട്രെങ്ത് ഒന്നും അവകാശപ്പെടാനില്ല. ഫിലോജീനൊക്കെയാണ് ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. യങ് ഫുട്ബോളറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അധികം എക്സ്പീരിയൻസ് ഇല്ല ചങ്ങായിക്ക് ബിഗ് മത്സരങ്ങൾ കളിച്ചിട്ട്. ലിയോൺ ബെയ്ലി ഫിറ്റായിട്ട് തിരിച്ചു വരുന്നു. അപ്പോൾ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. വാട്കിൻസ് സ്റ്റാർട്ട് ചെയ്തു. റോസ് ബാക്ലിയും പിന്നെ ടീലമെൻസുമാണ് മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. മാറ്റി ക്യാഷ് ഇഞ്ചുറിയും തിരിച്ചു വന്നത് ഹ്യൂജ് ബൂസ്റ്റാണ് ആ ഒരു ഫുൾ ബാക്ക് റോളിൽ. പിന്നെ ലുക്കഡീന് ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. കോൺസയും പാവ് ടോറസും ഡിഫൻസ് സ്റ്റാർട്ട് ചെയ്യുന്നു. എമി മാർട്ടിൻസ് കീപ്പറായിട്ട്. പക്ഷേ പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ കോൺസയ്ക്ക് ഇഞ്ചുറി പറ്റിയിട്ട് ഡിയോഗോ കാർലോസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ മത്സരത്തിൽ വില്ലക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. മത്സരത്തിലെ മൊത്തം അറ്റംപ്റ്റുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്ന് അറ്റംപ്റ്റുകൾ വില്ലയുടെ ഭാഗത്ത് നമ്മൾ കണ്ടു. ഒരേ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രമേ അവരുടെ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റിയുള്ളൂ. അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് അത്ര നല്ല പെർഫോമൻസ് ആയിരുന്നില്ല. ആ യൂഷ്വൽ വില്ല പെർഫോമൻസ് നമുക്ക് കാണാൻ പറ്റിയില്ല. ആ ഒരു ലാക്ക് ഓഫ് എനർജി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, അത്രയും വലിയൊരു ഗെയിമിൽ അവരെല്ലാം കൊടുത്തിട്ടാണ് ഈ മത്സരത്തിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഒരു ഫറ്റീഗ് ഉണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ യുണൈറ്റഡിൻ്റെ കാര്യത്തിൽ അത് പറയാം. യുണൈറ്റഡ് പോർട്ടോയിലേക്ക് യാത്ര ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ റിയാക്ഷൻ കാഴ്ചവെക്കേണ്ടിയിരുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനാണ്. അവർക്കാണ് ഇവിടെ ഒരു റിസൾട്ട് അത്യാവശ്യമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഭാഗത്ത് നിന്ന് ഒരു പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിച്ചില്ല. പക്ഷേ ഡിഫെൻസീവ്ലി അറ്റ്ലീസ്റ്റ് അവർ സോളിഡായിരുന്നു. പിന്നെ ആസ്റ്റൺ വില്ലയ്ക്ക് ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും കാര്യമായിട്ട് ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റി ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഭാഗത്ത് നിന്ന് പത്ത് അറ്റംപ്റ്റുകൾ നമ്മൾ കണ്ടു. അതിൽ നാലെണ്ണമാണ് അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ നമ്മൾ ചാൻസസ് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, അഞ്ചാമത്തെ മിനിറ്റിൽ റാഷ്ഫോർഡ് ആ ഒരു ലെഫ്റ്റ് സൈഡിൽ മാറ്റി കാഷിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യുന്നതിന് ശേഷം അദ്ദേഹം അതുമായിട്ട് ആ ലെഫ്റ്റ് വിങ്ങിലൂടെ ഡ്രൈവ് ചെയ്ത് പോയിട്ട് കട്ട് ഇൻ സൈഡ് ചെയ്തിട്ട് ഒരു ഷോട്ട് അടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അത് സേവ് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. അതായിരുന്നു ഫസ്റ്റ് ഹാഫിൽ യുണൈറ്റഡ് സംബന്ധിച്ചോളം ഒരു ചാൻസ് എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യം. പിന്നെ ആസ്റ്റൺ വില്ലയുടെ ഭാഗത്ത് നിന്ന് മോർഗൻ റോജേഴ്സിൻ്റെ ഷോട്ട് ജസ്റ്റ് വൈഡായിട്ട് പോകുന്നു. പിന്നെ ഫിലിജുവിൻ്റെ ഒരു ഒരു ഷോട്ട് നമ്മൾ കാണാണ്. അത് മെയിനുവിനെ ടേക്ക് ഓൺ ചെയ്തിട്ട് അദ്ദേഹം ആ ഒരു ലെഫ്റ്റ് സൈഡിലൂടെ പോയിട്ടാണ് ആ ഒരു ഷോട്ട് അടിച്ചിട്ടുണ്ടായിരുന്നത്. മെയിനോടെ വീണ് പോകുന്ന സാഹചര്യം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെന്താണ്, ബ്രൂണോ ഫെർണാണ്ടസ് സ്ലോപ്പി ആയിരുന്നു, അബ്സല്യൂട്ട്ലി സ്ലോപ്പി. അതായത് ആ ഒരു ഫൈനൽ തേർഡിലേക്കൊക്കെ എത്തുമ്പോഴുള്ള ഡിസിഷൻ മേക്കിങ്ങിൻ്റെ പ്രശ്നം. ഇപ്പോൾ ബ്രൂണോ ഫെർണാണ്ടസ് സംബന്ധിച്ചോളം ഈ സീസണിൽ ഒരു ക്രാപ്പ് സീസണാണ് ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. പോർട്ടോയിലും ചെങ്ങായിക്ക് റെഡ് കാർഡ് കിട്ടുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ബാക്ക് ടു ബാക്ക് മത്സരങ്ങൾ റെഡ് കാർഡ് കിട്ടി. അതിൽ ആ ഒരു സ്പേഴ്സിനെതിരെ കിട്ടിയ റെഡ് കാർഡ് ശരിയായിരുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയെങ്കിൽ പോലും അദ്ദേഹം ലാക്ക് ഓഫ് ഡിസിപ്ലിൻ കാണിച്ച് കാഴ്ചവെക്കുന്നുണ്ട്. യുണൈറ്റഡിൻ്റെ ക്യാപ്റ്റനാണെന്നുള്ള കാര്യം ഓർക്കണം. പിന്നെയോ ആൾ ഭയങ്കര ഇമോഷണലാണ്. അപ്പോൾ ഭയങ്കര ഇമോഷണൽ ആകുമ്പോൾ, ഓവർ ഇമോഷണൽ ആകുന്ന സാഹചര്യത്തിൽ എന്താണ്, റാഷണലായിട്ട് ഗ്രൗണ്ടിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹം ആ ഒരു ഹോളിവുഡ് പാസിംഗ് ശ്രമം നടത്തുന്നു. ഇപ്പോൾ ഈ ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരു അവസരത്തിലൊരു ഒരു ബാക്ക് ഫ്ലിക്ക് കൊടുത്തിട്ട് അദ്ദേഹം പൊസഷൻ കളയുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എന്തിനാണ് അതിൻ്റെ ആവശ്യം എന്നുള്ളതാണ്. ആ മിഡിൽ ഓഫ് the പാർക്കിൽ അത്തരത്തിൽ ആ പൊസഷൻ കളഞ്ഞിട്ട് അത് ആസ്റ്റൺ വില്ലയുടെ ഒരു ഒരു ചാൻസിൽ കലാശിച്ചതാണ്. പക്ഷേ അവിടെ ജോണി ഇവൻസ് മനോഹരമായിട്ട് ബ്ലോക്ക് ചെയ്ത് നമ്മൾ കണ്ടു. ആ ജോണി ഇവൻസിൻ്റെ ബ്ലോക്കിലാണ് ആ സിറ്റുവേഷൻ റെസ്ക്യൂ ചെയ്യപ്പെടുന്നത്. പക്ഷേ അഗെയിൻ പൊസഷൻ വെറുതെ കളയുന്ന സിറ്റുവേഷൻസ് നമുക്ക് ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഭാഗത്ത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാസുകൾക്കൊന്നും ഒരു കൺവിക്ഷൻ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അത് എന്താണ്, ലാക്ക് ഓഫ് സർവീസിലെത്തുന്നു. ഹോയിലുണ്ടൊന്നും കാര്യമായിട്ട് സർവീസ് കിട്ടുന്നില്ല. വിങ്ങർമാർക്ക് സർവീസ് കിട്ടാത്ത സാഹചര്യം വരികയാണ്. കാരണം ഈ ചങ്ങായി പൊസഷൻ കളയാണ്. പിന്നെ ഒരു മൊമെൻറ്റിൽ സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രീ കിക്ക് ഉണ്ടായിരുന്നു. അത് അൺലക്കി ആയിരുന്നു അവിടെ ബ്രൂണോ ഫെർണാണ്ടസ് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത് ബാറിൽ തട്ടിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അതൊരു അൺലക്കി മൊമെൻ്റ് ആയിരുന്നു. പക്ഷെ അല്ലാത്ത പക്ഷം ബ്രൂണോയുടെ ഭാഗത്ത് നിന്ന് അഗെയിൻ ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ട് പെർഫോമൻസ് ആണ് നമ്മൾ കണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫിലെ കാര്യം, മെയിനു ബോൾ വിൻ ചെയ്തതിനു ശേഷം റാഷ്ഫോർഡിൻ്റെ ഒരു ഷോട്ട് കട്ട് ഇൻസൈഡ് ചെയ്തിട്ടുള്ള ഷോട്ട് പുറത്തേക്ക് പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ ഒരു ഒരു corner, short corner Tielemans edge of the ബോക്സിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് ഷോർട്ട് കോർണർ അവർ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തതാണ്. അത് ഒനാന സേവ് ചെയ്ത് നമ്മൾ കണ്ടു. നല്ലൊരു സേവ് ആയിരുന്നു. പിന്നെ അൻപത്തൊമ്പതാമത്തെ മിനിറ്റിൽ റാഷ്ഫോർഡ് ഒരു ഫൗൾ ചെയ്യുന്നു. മാറ്റി കാഷിനെ ട്രാക്ക് ബാക്ക് ചെയ്തിട്ട് വന്നിട്ട് ആളിനെ വീഴ്ചിരുന്നു, യെല്ലോ കിട്ടുന്നു. അവിടെ നിന്ന് അധികം വൈകാതെ തന്നെ അവിടുന്ന് മൂന്ന് മിനിറ്റ് എങ്ങാനും കഴിയുമ്പോൾ അദ്ദേഹം മറ്റൊരു യെല്ലോ കാർഡ് കിട്ടേണ്ട തരത്തിലൊരു ഒരു പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ബെയിലിയുമായിട്ടുള്ള ഒരു ചാലഞ്ചാണ്. ആവശ്യമില്ലാതെ കാല് വെക്കുന്നു. വളരെ എന്താ പറയുക, കെയർലെസ് ആയിട്ട്. ഓൾറെഡി യെല്ലോ കിട്ടിയിട്ടുണ്ട്. ആദ്യത്തേത് സോഫ്റ്റ് യെല്ലോ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ യെല്ലോ കിട്ടിയിട്ട് അത്തരത്തിലുള്ളൊരു ഡിസിഷൻ വെറും മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ എടുക്കണമെങ്കിൽ തലക്കകത്ത് എന്ത് തേങ്ങയാണുള്ളതെന്നാണ് നമ്മൾ ചോദിക്കേണ്ടതായിട്ടുള്ളത്. ഓൾറെഡി ബ്രൂണോക്ക് സെക്കൻഡ് യെല്ലോകൾ രണ്ട് മത്സരങ്ങൾ തുടർച്ചയായി കിട്ടിയത് കണ്ടതാണ് അവന്മാർ. അപ്പോൾ ഇവരുടെയൊക്കെ തലയ്ക്കകത്ത് എന്താണെന്നുള്ളതാണ്. അപ്പോൾ അവിടെ റെഫറി ഒന്ന് ലീനിയൻ്റ് ആകുന്ന നമ്മൾ കണ്ടു. ഫസ്റ്റ് ഹാഫിൽ റെഫറി അനാവശ്യമായിട്ട് യുണൈറ്റഡിൻ്റെ പ്ലേയേഴ്സിന് യെല്ലോ കാർഡ് കൊടുത്തു എന്നുള്ള രീതിയിലുള്ളൊരു ഒരു ഫ്രസ്ട്രേഷൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർക്ക് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ അവിടെ റാഷ്ഫോർഡിന് സെക്കൻഡ് യെല്ലോ കൊടുക്കാത്തതിൽ സത്യം പറഞ്ഞാൽ ആസ്റ്റൺ വില്ലയുടെ സപ്പോർട്ടേഴ്സ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുണ്ടായിരിക്കുക. കാരണം അവിടെ സെക്കൻഡ് യെല്ലോ ഡിസേർവിംഗ് ആയിട്ടുള്ള തരത്തിലുള്ള കാട്ടിക്കൂട്ടാണ് ചെയ്തത്. അവിടെ റെഫറി സംസാരിച്ച് വിട്ടു. പിന്നെ ഫിലോജിൻ്റെ ഒരു ഒരു എഫേർട്ട് ഡയാലോ ബ്ലോക്ക് ചെയ്ത് നമ്മൾ കണ്ടു. അത് നല്ല ക്വിക്ക് പാസിങ് ആ ലെഫ്റ്റ് സൈഡിൽ നടത്തിയതിനു ശേഷമാണ് വില്ല ആ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കട്ട് ബാക്ക് കൊടുക്കുന്നു, ഫിലോജിൻ്റെ ഷോട്ട് ഡാലോ നല്ല രീതിയിൽ ബ്ലോക്ക് ചെയ്യുന്നു. പിന്നെ ആസ്റ്റൺ വില്ലയുടെ ഒരു കോർണർ, യുണൈറ്റഡിന് മത്സരത്തിൽ ത്രീ പോയിൻറ്റ്സ് നിൽക്കാനുള്ള സുവർണാവസരമായിരുന്നു. ആസ്റ്റൺ വില്ലയുടെ കോർണറിൽ നിന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കൗണ്ടർ അറ്റാക്ക്, ബോള് റൈറ്റിലുള്ള ഗർണാച്ചോ കിട്ടുകയാണ്. അപ്പോൾ തൻ്റെ ലെഫ്റ്റിലൂടെ ബ്രൂണോ ഫെർണാണ്ടസ് ഓടുന്നുണ്ട്. ബ്രൂണോ ഫെർണാണ്ടസ് തന്നെയാണ് ഓടിയിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഓപ്ഷൻ ഉണ്ട് അവിടെ, വില്ല പ്ലേയേഴ്സൊക്കെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗർണാച്ചോയുടെ പാസ് വളരെ മോശമായിപ്പോയി. അത് മാറ്റി കാഷിന് നമുക്ക് അവിടെ ക്രെഡിറ്റ് കൊടുക്കണം, അദ്ദേഹം അത് പിന്നെ ഇൻ്റർസെപ്റ്റ് ചെയ്തതിൽ. പക്ഷേ സ്റ്റിൽ ഒരു സുവർണ അവസരമായിരുന്നു അത്. ആൻ്റണിയൊക്കെ സെക്കൻഡ് ഹാഫിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻ്റണി ഒക്കെ ആയിട്ട് കളിക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. സേർക്സി വന്നിട്ടുണ്ടായിരുന്നു, കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു ഒരു ഫ്ലാറ്റ് മത്സരമായിരുന്നു, ഒരു ബോറിംഗ് മത്സരമായിരുന്നു. യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം മറ്റൊരു മത്സരത്തിൽ കൂടി അവർ ഗോൾ അടിക്കാത്ത സിറ്റുവേഷനാണ്. അതായത് ഇപ്പോൾ ദാ എറിക് Ten Hag റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്തു നമ്മൾ പറയുകയാണ്. കഴിഞ്ഞ സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഏഴ് മത്സരങ്ങൾ കഴിയുമ്പോൾ അവർക്ക് ഒൻപത് പോയിൻറ്റ്സ് ആയിരുന്നു ടേബിളിലുണ്ടായിരുന്നത്. അത് ഒലഗണ സോൾഷാറിൻ്റെ സീസണിലും അത്തരത്തിൽ ഒൻപത് പോയിൻറ്റ്സ് അവർ സ്വരൂപിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്രീമിയർ ലീഗ് ചരി ചരിത്രത്തിലെ ഏറ്റവും വേഴ്സ്റ്റ് തുടക്കമായിരുന്നു ആ രണ്ട് സീസണിലും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, എറിക് ടെൻ ഹാഗിൻ്റെ സീസണിലും സോൾഷാറിൻ്റെ സീസണിലും. അപ്പോൾ എറിക് Ten Hag ആ റെക്കോർഡ് തൊട്ടടുത്ത സീസണിൽ മറികടന്നിരിക്കുകയാണ്. ഏഴ് മത്സരങ്ങൾ കഴിയുമ്പോൾ എട്ട് പോയിൻറ്റ്സ് മാത്രമേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനുള്ളൂ. പതിനാലാം സ്ഥാനത്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇരിക്കുന്നത്. അഞ്ച് ഗോളുകൾ മാത്രമേ അടിച്ചിട്ടുള്ളൂ. മൈനസ് ത്രീ ആണ് ഗോൾ ഡിഫറൻസ്. കഴിഞ്ഞ മൂന്ന് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ ഗോൾ അടിക്കാനേ പറ്റിയിട്ടില്ല. കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിൽ വിൻലെസ് ആണ്. കഴിഞ്ഞ അഞ്ച് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ ആകെ ഒന്നിൽ മാത്രമേ അവർ ഗോൾ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ബാൺസ്ലിക്കെതിരെ ആ ഏഴ് പൂജ്യം എന്നുള്ള സ്കോർ ലൈന് വിജയിച്ചതിന് ശേഷം അവർ ഓൾ കോമ്പറ്റീഷൻസിൽ ഒരു മത്സരത്തിലും ജയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അഞ്ച് മത്സരങ്ങൾ വിൻലെസ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള സംഭവമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. ഒരു പുതിയ മാനേജർ വന്നിട്ടാണ് ഇത് സംഭവിക്കുന്നത് വെച്ചാൽ നമുക്ക് സമയം കൊടുക്കുക എന്നൊക്കെ പറയാൻ പറ്റും. കഴിഞ്ഞ സീസണിൽ എറിക് Ten Hag പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണ്, ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കോൺസ്റ്റൻ്റ് ആയിട്ട് ചോപ്പ് ആൻഡ് ചേഞ്ചസ് ടീമിൽ വരുത്തുന്നത് കൊണ്ട് ഒരു എന്താ പറയുക ആ ഒരു ബാലൻസ് കിട്ടുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമൊക്കെയാണ് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ എന്ത് എന്ത് എക്സ്ക്യൂസാണ് അദ്ദേഹത്തിന് പറയാൻ പറ്റുക? ഇത് ആക്സെപ്റ്റബിൾ ആണോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോലത്തെ ഒരു ക്ലബിന്?
ഇത് പുതിയ മാനേജർ വന്നിട്ടുള്ള സമയമല്ല, സമയം കൊടുത്തിട്ട് ശരിയാക്കാൻ. ഇതിലിനി ഒരു ഒരു ശരിയാകലുണ്ടാകും എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല, പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എക്സ് ജി പതിനൊന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഈ സീസണിൽ, നോൺ പെനാൽറ്റി എക്സ് ജി. അതിൽ നിന്ന് അഞ്ച് ഗോളുകളെ അടിച്ചിട്ടുള്ളൂ. അവരെക്കാൾ കുറവ് ഗോളുകൾ അടിച്ചിട്ടുള്ളത് സൗത്ത് ആംപ്ടൺ മാത്രമാണ് ഈ സീസണിൽ. സൗത്ത് ആംപ്ടൺ എവിടെയാണ് എടുക്കുന്നുള്ളത് ടേബിൾ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഗോൾ അടിക്കാൻ ബുദ്ധിമുട്ടാണ്, ഗോൾ കൺവേർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നുണ്ട്. ഷോട്ട് ക്രിയേഷൻ റേഷ്യോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റേത് ആവറേജ് ട്വൽവ് പോയിൻറ്റ് നയൻ ആണ് നോൺ പെനാൽറ്റി ഷോട്ടുകൾ. അത് തന്നെ പ്രീമിയർ ലീഗിൽ ലെവൻത്താണ് ഇരിക്കുന്നത് ഷോട്ട് ക്രിയേഷൻ റേഷ്യോ. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ പ്രീമിയർ ലീഗിൽ ബ്രൂണോ ആണ് യുണൈറ്റഡിന് വേണ്ടിയിട്ട് അടിച്ചിട്ടുള്ളത്, പതിനെട്ട് ഷോട്ടുകൾ. അതിൽ പത്തെണ്ണം ഔട്ട്സൈഡ് the box എന്നാണ്. അപ്പോൾ ചിലതൊന്നും ഒരു കൺവിക്ഷൻ ഇല്ലാതെ അടിച്ചിട്ടുള്ള ഷോട്ടുകളാണ്. സെക്കൻഡ് ഇരിക്കുന്നത് ഗർണാച്ചോണ്, പതിനാല് അറ്റംപ്റ്റുകൾ. അപ്പോൾ എവിടെ സ്ട്രൈക്കർമാരുടെ ഭാഗത്തുനിന്ന് അറ്റംപ്റ്റുകൾ കാണുന്നില്ല, ഷോട്ട് ക്രിയേഷൻ കാണുന്നില്ല, ബാലൻസ് കാണുന്നില്ല. ശരിയാണ്, എട്ട് ഗോളുകളെ സോഫാർ അവർ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. അത് ഗ്രേറ്റ് ഇമ്പ്രൂവ്മെൻ്റ് ആണ് നമ്മൾ കഴിഞ്ഞ സീസൺ കൺസിഡർ ചെയ്യുമ്പോൾ. ഒരുപാട് ഷോട്ടുകൾ നിരന്തരം എല്ലാ മത്സരങ്ങളിലും കൺസീഡ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു ഏരിയ ശരിയാക്കുമ്പോൾ മറ്റേ ഏരിയ ശരിയാകുന്നില്ല. ഒരു ബാലൻസ് കണ്ടെത്താൻ ഈ ചങ്ങായിക്ക് പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഇപ്പം നമ്മളെന്താ പറയുക, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പോലത്തെ ഒരു ക്ലബിന് ഇത് എത്രയെന്ന് വെച്ചിട്ടത് ഇത് പിന്നെ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് ശരിയാകും ശരിയാകും എന്ന് പറഞ്ഞിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുക എനിക്ക് തോന്നുന്നില്ല അത്. അപ്പോൾ ഒരു തീരുമാനം യുണൈറ്റഡിൻ്റെ ഹൈറാർക്കിയാണ് എടുക്കേണ്ടതായിട്ടുള്ളത്. എറിക് Ten Hag ഇവിടെ വന്നിട്ട് രണ്ട് ട്രോഫീസ് അടിച്ചിട്ടുണ്ട്. ശരിയാണ്, നമ്മൾ പലപ്പോഴായിട്ട് പറയുന്നതാണ് അതിന് ആൾക്ക് കയ്യടി കൊടുക്കണം. അതിന് എഫ് എ കപ്പിൻ്റെ ഫൈനലിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ ഔട്ട് ക്ലാസ് ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടു, അതിനും കയ്യടി കൊടുക്കണം. അതൊക്കെ കണ്ടിട്ടൊക്കെ തന്നെയാണ് കുറച്ചുകൂടെ സമയം കൊടുക്കാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പിന്നെ ഈ ഇനിയോസ് എത്തിയത്. പക്ഷേ അതിപ്പോൾ ഒരു മോശം തീരുമാനമായോ എന്നുള്ളൊരു ഒരു ചിന്തയായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷെ ഒരു കാര്യം ശരിയാണ്, ഒരു പക്ഷേ അദ്ദേഹത്തിനെ ആ ഒരു അവസരത്തിൽ സാക്ക് ചെയ്തിരുന്നെങ്കിൽ ഒരു സെറ്റ് ഓഫ് ഫാൻസ്, എല്ലാവരും അല്ല പറയുന്നത്, ഒരു സെറ്റ് ഓഫ് ഫാൻസ് പറഞ്ഞേനെ Ten Hag കപ്പടിച്ചു എന്നിട്ട് ടെൻഹാഗിന് സമയം കൊടുത്തില്ല, Ten Hag ഉണ്ടായിരുന്നെങ്കിൽ ഇത് ചെയ്തേനെ അത് ചെയ്തേനെ എന്നുള്ള നിഗമനത്തിൽ കുറച്ച് ഫാൻസെങ്കിലും എത്തുമായിരുന്നു. ഇതിപ്പോൾ എന്താണ്, സമയം കൊടുത്തു, പരിപ്പളകുന്ന കണ്ടു, ഇപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നൊരു സിറ്റുവേഷനാണ് എത്തിയുള്ളത്. അപ്പോൾ ഇനിയോ സംബന്ധിച്ചോളം ഇപ്പോൾ തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഫാൻസിൻ്റെ ബാക്കിങ്ങോട് കൂടി തീരുമാനം എടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ കൂടി ഉണ്ട്. എന്തവർ തീരുമാനിക്കുന്നുള്ളത് കണ്ടറിയാം. എറിക് Ten Hag ആണെങ്കിൽ കഴിഞ്ഞ സീസണിൽ പുള്ളിക്കാരൻ ഉണ്ടാക്കിയ അൺവാണ്ടഡ് റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ വേറൊരുത്തരെയും സമ്മതിച്ചില്ല, പുള്ളിക്കാരൻ തന്നെ ബ്രേക്ക് ചെയ്തു. നമ്മൾ സംസാരിക്കുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ചാണ്. പതിനാലാം സ്ഥാനത്താണ് ടേബിളിലിരിക്കുന്നത്. ഇതൊന്നും ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള സംഭവങ്ങളല്ല. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.